വാഹനാപകടം പതിവായ മട്ടന്നൂർ ചാലോട് ജംഗ്ഷൻ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ചാലോട് നാല് റോഡ് ജംഗ്ഷനിൽ വിവിധ ദിവസങ്ങളിൽ നടന്ന അപകടങ്ങളിൽ മൂന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപകടം നിത്യസംഭവമായതോടെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ ഉപരോധവുമായി രംഗത്ത് വന്നത്. യൂത്ത് ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരം കീഴല്ലൂർ പഞ്ചായത്ത് മെമ്പർ ഷബീർ എടയന്നൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന ഈ മണ്ഡലത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പട്ടണമായ ചാലോടിൽ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്ന നിരവധി മനുഷ്യർ മിനിഞ്ഞാന്നുണ്ടായ ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയപ്പോ ഗൂഗിൾ മാപ്പ് വഴി അദ്ദേഹം യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന് ഇതൊരു ജംഗ്ഷനാണെന്ന ഒരു തിരിച്ചറിവിന്റെ ഒരു സിഗ്നൽ പോലും ഇവിടെ ഇല്ലാത്ത കാരണമാണ് നിരവധി ആക്സിഡന്റുകൾ ഇവിടെ ഉണ്ടായത്. ഒൻപത് കോടി രൂപ കഴിഞ്ഞ അവസാനത്തെ നിയമസഭയിൽ ഒൻപത് കോടി രൂപ ചാലോട് പട്ടണ നവീകരണത്തിന് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ ആ ഒമ്പത് കോടി രൂപ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്? മനുഷ്യജീവനാണോ വലുത്?
അപകടങ്ങൾ പതിവായ ചാലോട് കവലയിൽ സിഗ്നൽ സ്ഥാപിക്കുക, അപകടങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. മട്ടന്നൂർ റോഡിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയായിരുന്നു. News bureau, Mattannur.